നല്ല കാറ്റ്. വേഗം പോരേട്ടാ കുടുനോട്. നോക്കട്ടെ.
എനിക്ക് എന്റെ ബോട്ട് വേണോ?
കുടു ഇറങ്ങല്ലേ പറഞ്ഞു.
എനിക്ക് എന്റെ ബോട്ട് വേണോ? എനിക്ക് എന്റെ ബോട്ട് എന്നാലും എനിക്ക് ആ ബോട്ട് വേണം. ഞാൻ പോയില്ല.
ഇനി കാറ്റ് വരട്ടെ. കുഞ്ഞാറ്റ മാറിന്നേ. കേറ് കേറ് കേറ്. കുടു വെള്ളത്തിക്ക് ഇറങ്ങി കളിക്കല്ലേ. കുഞ്ഞാറ്റ മഴയത്ത് നേറ്. മഴയത്തുനിന്ന് കേറ് കേറ്.
അയ്യോ, കുഞ്ഞാറ്റ വണ്ടി മുങ്ങി. സോറി. കുഞ്ഞാറ്റ വണ്ടി. അയ്യോ, കുഞ്ഞാറ്റ വണ്ടി. ആ, ഓക്കേ.
നിന്റെ ബോട്ട് പോയി നാട്ടിൽ, ഞാൻ എന്റെ ബോട്ട് എടുക്കാൻ പോവാട്ടാ. നിന്റെ ബോട്ടിൽ കാണില്ല. പോയി ഞാൻ സ്ഥലം.
ഇതാകെ കുതിർന്ന് പോയി. കേറ് കേറ്.
ഇതെടുത്തോ? അറിയില്ല. ഇതിന്റെ പേപ്പറുണ്ട്. എന്റെ കട്ടിയുള്ള പേപ്പറാ. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വെക്കാം. ഉറങ്ങട്ടെ അല്ലേ?
ഉം.
എനിക്കെടുത്തോണേ. എന്താ തരാട്ടാ? വേണ്ട, ഉണങ്ങിയിട്ട് മതി. കുഞ്ഞാത്തോണ്ട് ഉണങ്ങിയിട്ട് മതിട്ടാ. ഇതിനകത്ത് തൽക്കാലത്തേക്ക് പാൻ്റ് എടുത്തോ, ഓക്കെ അല്ലേ? എന്റെ വണ്ടി എന്റെ കൊട എടുത്തോ പോവാൻ. ഇങ്ങനെ കൊട എടുത്തോണ്ട് പോക്കോ.
മിട്ടു മിട്ടു മിട്ടു.
ഞാൻ കൊണ്ടുവന്നു. കടല് വെള്ള കടല് കടല്. വണ്ടി എന്നാലേ ഇട്ടുകൊണ്ട് വരാൻ പറ്റുള്ളൂ. അയ്യോ, വണ്ടി അത് ഇടിക്കാൻ പോണു. വണ്ടി, അയ്യോ അയ്യോ, വണ്ടി ആക്സിഡന്റ് ആവാൻ പോണു. ഇനി വണ്ടി പോയില്ല, വെള്ളം മറിഞ്ഞു. ഹായ്. ഇതിനൊക്കെ ഇട്ടിട്ടാ.
കുഞ്ഞാറ്റ മഴയത്തുനിന്ന് കേറ്.
അതെ, നിന്റെ കൊടയില്ല. എന്റെ വണ്ടി നമുക്ക്
സുടും. രണ്ടാളും മഴയത്തുനിന്ന് കയറിക്കോ.
ഉണങ്ങിട്ടെടുക്കാം. എന്റെ വണ്ടിയും അത് ഫുഡ് എന്റെ ഇട്ടിട്ട് വരുന്നുണ്ട്. എന്നാലും
കുറഞ്ഞു മഴ. എല്ലായിടത്തും മഴയുണ്ടോ?
ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാ, ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
മതി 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 മതീന്ന്. കുഞ്ഞാറ്റെ, നിനക്കാണോ നീരുവീഴ്ച കാലത്ത്?
അയ്യോ
ഡാ,
അയ്യോ, ഇഷ്ടം പോലെ വെള്ളം.
വണ്ടിയൊക്കെ മുങ്ങി പോവോ സുടുപ്പോ?
ഏ,
വണ്ടിയൊക്കെ മുങ്ങി പോവോ?
കിണറ്റിത്തെ വെള്ളം ഇപ്പൊ കൂടി കൂടി വരുണ്ടാവും അല്ലേ?
എത്രയെങ്ങാണ്ട് ഇത് മഴ പറഞ്ഞേക്കുന്ന. ദേ ദേ ഇടിവാളി മിന്നുന്ന. ഇങ്ങട് വാ, ഇങ്ങട് വാ. വെള്ളത്തിൽ കിടന്ന് നിൽക്കാൻ പാടില്ല. ഇടിവാളി മിന്നുമ്പോ വേഗം കേറിക്കോ. കേറാൻ പറഞ്ഞ കേറാ. ഇഞ്ഞ മടി എടുക്കും ഞാൻ. കുടുക്കുനാണ് ആദ്യം അടിയിട്ടാ. എവിടെയാ വടി? വടി എടുത്തിട്ട് ഇടിവാള മിന്നുമ്പോ വെള്ളത്തിൽ നിൽക്കല്ലേ എന്ന് പറഞ്ഞാ. കേറേ, അത് കേറിപ്പോ. ഇനി എവിടെയാ? ഞാൻ വടി എടുത്തിട്ട് വരും ഞാൻ. കേറിപ്പോ.
നിന്ന കുഴപ്പമുണ്ടോ?
നിന്നാ കൊഴപ്പുണ്ട്. കുറച്ച് കേറിക്ക്. വെള്ളത്തിലേക്ക് ഇറങ്ങണ്ട. വേണ്ട.
അന്ന് ഇവിടെ ഇങ്ങനെ നിന്നോട്ടെ.
അങ്ങനെ ഇരിക്കണ്ട, വെള്ളത്തിലേക്ക് കാലിടാനായിട്ട്. ആ.
ഇങ്ങനെ ഇരിക്കാം.
വേണ്ട. ആ കൊടന്ന് എന്തൊരു ബുദ്ധിയാ നോക്കിയേ. ആ, വീണ്ടും മഴ വരുന്നുണ്ട്. മഴ മാറാ മഴ വരാ, മഴ മാറാ മഴ വരാ.
രണ്ടാമത്തെ മഴ വരാൻ പോകുന്നല്ലോ.
ദേ അവിടെ നോക്കിയേ നോക്കി, നല്ല മഴക്കാരാ. കാണുന്ന പോലെ ഒന്നല്ല.
അയ്യോ, അച്ചാച്ചന്റെ ചെരുപ്പ് മുങ്ങിപ്പോയല്ലോ.
എന്താ ആരും ഒന്നും മിണ്ടാത്ത? എല്ലായിടത്തും മഴയുണ്ടോ?
അമ്മ തന്റെ ചെരുപ്പിലൊക്കെ അഞ്ച് ദീദിയുണ്ട് ഇവിടെ, ഒന്ന് ഇവിടെ. അമ്മ അച്ഛനാ ചെരുപ്പ് ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ.
കുഞ്ഞാറ്റോട് ഞാൻ വെള്ളത്തിൽ നിന്ന് കയറാൻ പറഞ്ഞു. ആ.
ചീത്ത കേട്ടൂലോ, ചീത്ത കേട്ടൂലേ.
വെള്ളത്തിലിറങ്ങടാ, വെള്ളത്തിലിറങ്ങ്.
ഞാൻ പിന്നെ അത്ര വണ്ടിനെ കളയാൻ പോവാ. കളയോ? വേണ്ട, ഞാൻ
മതി മതി, കേറ കേറ, രണ്ടാളും കേറിക്കോ.
അമ്മ
നിന്നോട് ഞാൻ അവിടെ നിക്കണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
വലിച്ചിറങ്ങാനുള്ള ഇട്ടോല്ലേ വിചാരിച്ചത്. പുതിയ വണ്ടിയുണ്ട്.
മഴയുടെ ഒരു പാട്ട് പാടി സുഡു.
Rain, rain, go away, come again.
അയ്യേ.
എന്നാ വേറെ വേണം. മഴ മഴ കുട കുട, മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പി കൂടാ. പോപ്പി കുടിയില്ല, വേറെ.
കേറ് കേറ് കേറ്, മതി. ഇത്രയും നേരം ഞാൻ സമ്മതിച്ചു, ഇനി കേറേ. വേണ്ട, മഴയൊക്കെ മാറിയിട്ടേ കാണിച്ചു തരും. ഇനി ഞാൻ വടിയെടുക്കും. കേറ്. കുഞ്ഞാറ്റനോട് പ്രത്യേകം പറയണോ? കേറിപ്പോ. ആ, ഇനി പുറത്തേക്ക് ഇറങ്ങണ്ട, കൊടക്കൊടച്ചേ.
ഒന്ന് കാട്ടിക്കോളൂ.
No.
No. Yes. Yes.